നോക്കി പോമേ അമ്മ, അമ്മയുടെ പാട്ടിന് ഇവിടെ വടാന്നിരിക്കുന്നു. അമ്മ പോമേ, എവിടെങ്കിലും പോയി
എടി, അവനവന് മക്കള് സുന്ദരികളായിട്ട് പോന്ന അവരവർക്ക് സന്തോഷമല്ലേ ഓടി അത്.
ഇത്രയും സുന്ദരിയൊക്കെ ആയാൽ മതി. അമ്മ പറഞ്ഞിട്ട് ഈ തോട പോലും എടുത്ത് കാതി വിട്ടേക്കുന്നത്. എനിക്ക് ഈ സാമാനമൊന്നും ഇഷ്ടമല്ല.
വേറെ കമ്മലില്ലയോ?
വേറെ ഉണ്ട്, ഇത് വേണ്ട. എന്നെ കാ എനിക്ക് ദേഷ്യം വരുവാ.
എന്നാ വേറൊരു കമ്മലെടുത്തിട്ട് ഇവിടുന്ന്.
ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയുമ്പോൾ നമ്മൾ മേളി അച്ഛ വൃത്തി നോക്ക്, വീറും വൃത്തിയില്ലാത്ത എന്നിട്ട് പറയാം എനിക്കാ വേറെ വൃത്തിയില്ലാത്ത രണ്ടെണ്ണം. നമ്മൾ വിളക്കൊക്കെ കത്തിച്ചേ. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ മേളി വിഷ്ണു അമ്പലത്തിൽ. ഞാൻ പറഞ്ഞില്ലയോ എന്തു ചാർത്ത്, എന്തുവാ അമ്മേ നവ എന്തുവാ? ആ അതെ, അയ്യോ മറന്നുപോയി, ദശാവതാര ചാർത്ത്. അപ്പം നമ്മൾ അമ്പലത്തിലോട്ട് പോവാട്ടോ. നമ്മൾ നടന്നു പോവാന്നാ വിചാരിച്ച. കുറേ നാളുകൾക്ക് ആഫ്റ്റർ എ ലോങ് ടൈം, ഞാൻ ആരാ, കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ നടന്നു വന്നു. ഇതെൻ്റെ കല്യാണത്തിൻ്റെ കമ്മലാട്ടോ. അപ്പം ഈ ഉടുപ്പിന് ഈ കമ്മൽ ചേരുമെന്ന് തോന്നി ഞാൻ എടുത്തിട്ടതാ. എന്നെ കാണുമ്പോൾ എല്ലാവരും ഇപ്പം മെയിനായിട്ട് പറയും, അയ്യോ ഈ കൊച്ചങ്ങ് ക്ഷീണിച്ചല്ലോ, ഈ കൊച്ചങ്ങ് കോലം കെട്ടല്ലോ എന്നുള്ള ഡയലോഗാണ് പറയാൻ പോകുന്നത്. അത് ഉറപ്പായിട്ടും പറയും. കാരണം ഞാൻ പണ്ട് നല്ല ഗുണ്ടുമണിയായിട്ടിരുന്നതാണ്. ഈ ഒരു നാല് വർഷം കൊണ്ടാണ് മെലിഞ്ഞത്. അതിന് മുന്നേ മെലിഞ്ഞുണങ്ങി തെറ്റിയിരുന്നതാന്നേ. അപ്പം നമുക്ക് നടന്ന് നമ്മുടെ വിഷ്ണു അമ്പലത്തിലോട്ട് പോകാം. നമ്മളിപ്പം മൂന്ന് പേരോട് നടന്നൊക്കെ പോയിട്ട് കുറേ നാളായി. കഴിഞ്ഞ വർഷം ഉത്സവത്തിന്, നമ്മുടെ കലഞ്ഞൂർ ഉത്സവത്തിന് നടന്നു പോയതാണ്. അപ്പം ഇന്ന് കൈകൊട്ടി പാ കളിയോ പാട്ടോ ഒക്കെ ഉണ്ടോയെന്ന് അമ്മ പറയുന്നത് കേട്ടു. എനിക്ക് കമ്മലിട്ടിട്ട് നല്ല ദേഷ്യം വരുന്നു. തോട പോലൊരു കമ്മലും. പൊട്ടിട് മോളെ, കണ്ണെഴുതു മോളെ എന്ന് പറഞ്ഞങ്ങ് തുടങ്ങി. ഒന്ന് വാ, ഇരുട്ടുന്നുണ്ട്,
അതിനെന്തുവാ?
വാ, പോയിട്ട് നേരത്തെ വരണം.
നിർബന്ധമല്ലേ രണ്ട് പോകും.
പിന്നെ ഇവിടെ വന്നിട്ട് നിനക്കുള്ള അപ്പനിരിക്കുന്നു.
വാ വാ എന്നൊക്കെ പറയാ.
ഇവർ രണ്ടും എവിടെയെങ്കിലും പോയാൽ അവിടെ അങ്ങ് കിടക്കണം കേട്ടോ, അതാ ഇവരുടെ പോളിസി.
വാ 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 വാ.
കൈകുട്ടിക്കളി ഉണ്ടെങ്കിൽ അത് കണ്ടിട്ടേ വരുന്നുള്ളൂ.
വരുന്നില്ലേ?
കൈകൊട്ടി കളിയൊക്കെ എത്ര മണിക്കാ?
സന്ധിക്കാ.
ആ പിന്നെ എല്ലാ അമ്മ എവിടെ പോയാലും കൈകൊട്ടി കളിയാ.
ഏ ഏത്
അപ്പൊ എന്തോ കാണാനാ കൊറേ കൈയിട്ട് കൊട്ടുന്നേ.
അത് നിനക്കെന്താ? നിനക്ക് എന്ന് പോണ്ട.
പോയിട്ട് വരണം.
നിനക്ക്
എനിക്ക് ഞാത്ത് വേണ്ട, എനിക്ക് എനിക്ക് ഇഷ്ടമല്ല ഞാത്ത്.
ഇവളെന്തോടി മൊബൈൽ മൊബൈൽ പൊക്കി പിടിച്ചത് പറഞ്ഞു.
ആ മൊബൈൽ അങ്ങനെ പൊക്കി നടക്കും. എവിടെയെങ്കിലും പോകുന്നതിന് മുന്നേ ഇവിടെ അടിയായിരിക്കും.
അടി.
എൻ്റെ കാതടഞ്ഞു പോയി. ആ ഓ
ഇതോടേക്കാ
തള്ള എന്തോ കാണിക്കും എന്നെ.
ഞാനൊക്കത്തില്ലയോ?
എൻ്റെ കാതടഞ്ഞു പോയിന്ന് ഞാൻ പറഞ്ഞില്ലേ. എനിക്ക് കുഞ്ഞു കമ്മലുകളെ ഇടാൻ പറ്റും.
കുത്തി അങ്ങ് ചിരിച്ചു.
അയ്യോ
വേണ്ട, ചോറ്. എന്തിയാണ് എന്തി
വേണ്ട ആണി, വേണ്ട എൻ്റെ കാത്.
വേറെ കേട്ടോ.
ഓ എൻ്റെ കാതൊക്കെ ചുമത്തി.
ഒന്നും ഒക്കത്തില്ല. മറ്റേ കമ്മലെടുത്തിട്ട് നീ കമ്മലെടുത്ത്.
ഞാൻ അവസാനം ഈ കമ്മൽ എടുത്തിട്ടു ഗായ്സ്. ഇവിടെ കമ്മൽ ഗായ്സ് അല്ല, ഇവിടെ കമ്മൽ എല്ലാം ഇവിടെ അടിയായിരുന്നു. കമ്മലിടാത്തതിന് എനിക്ക് ഇഷ്ടമല്ല ഇതൊന്നും. എന്തോ ഭാരം പോലെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഇടുമ്പോൾ. ഇടും വല്ലപ്പോഴും.
ദേഷ്യം വരുന്നു. നമ്മൾ അമ്പലത്തിലോട്ട് പോവാന്നേ, മുടി കെട്ടണം. അത് ഞാനിപ്പോൾ ഉണങ്ങാനും വേണ്ടി ഇങ്ങനെ ഇട്ടേ കേട്ടോ. കുറേ നാളായി നമ്മളിതിലേ നടന്നൊക്കെ പോയിട്ട്. കുറേ സാമർത്ഥ്യം വരുന്നുണ്ടോ? സാമർത്ഥ്യം, അയ്യോ സാമർത്ഥ്യം,
കാർക്കോന്തൽ കാർക്കോന്തൽ.
അയ്യോ സാമർത്ഥ്യം. അച്ഛൻ എന്തിയമ്മേ?
ആ അച്ഛൻ വരുന്നു.
അച്ഛൻ നമ്മുടെ അയ്യത്ത് നിന്ന് പെടുക്കുന്നു.
അങ്ങനെ പറയാതെ വീഡിയോയിലാണ്.
എന്താ പെടു മനുഷ്യര് പെടുക്കാത്ത. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ. പോസ്റ്റിലെ ലൈറ്റ് വരെ ഇത്രയും ഇരുട്ടി. ഞാൻ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. കനാല് തുറന്നിട്ടുണ്ട്. കനാലിൽ വെള്ളം പക്ഷെ വെട്ടമുണ്ടല്ലേ? ആ കാണിക്കാൻ നോക്കട്ടെ. എന്നാ ചെരുപ്പുണ്ടോ? അമ്മയുടെ ഒരു പോട്ട ചെരുപ്പ് ഇപ്പൊ മറിഞ്ഞു വീണ്. എൻ്റെ കാലൊക്കെ വെളിയിലാ കിടക്കുന്നത്.
നിനക്ക് ഞാൻ നാളെ വേണേ ഒരു കുഞ്ഞു ചെരുപ്പ്.
അപ്പം നമ്മൾ
എന്നാ അവിടെ റബ്ബർ കയറി പോണായിരുന്നല്ലോ.
ആ ചേനത്തണ്ടന്റെ വാടാ.
അത് ഇതിന്റെ മോനെ, ഈ പയറിന്റെ.
ചേൻ തണ്ടല്ലോ നിന്റെ എന്റെ തല ഒരുപാട് നരച്ചു.
അയ്യോ ഇനി പെണ്ണ് കെട്ടാൻ പോവല്ലേ മുതുക്കാൻ കാലത്ത്. കുറച്ച് കഴിയുമ്പോൾ ഫോൺ താത്ത്. ഇത് ഭയങ്കര ഇതാണെങ്കിലേ നമ്മൾ പോകുമ്പോൾ മാത്രമേ ഈ ലൈറ്റ് കത്തും. അങ്ങോട്ട് പോകുമ്പോൾ കത്തും, പിന്നെ കെടും, പിന്നെ ഓണാവും. കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഫോൺ താത്ത് വെക്കും. കാരണം നമ്മുടെ ഇതിലെ ഒന്നും സംസാരിച്ച് പോവാനും വേണ്ടി.
നീ വരുന്ന അമ്പലത്തിൽ പാ അമ്പലത്തിൽ പോകാൻ പറ്റുന്നു.
ഏ ഇല്ല, അമ്പലത്തിൽ പോകാൻ വരുന്നില്ല. അയ്യോ
ഇതിലൊന്ന് കണ്ടോ? ഇനി വാ, ഇനി വാ. ഇവിടെ നിന്ന് നെല്ല് കൊച്ചിനടുത്ത്
ചെറുപ്പക്കാരൻ. ആ പൊക്കോ.
ഓടി.
നീ കണ്ടത്തിൽ
ഞങ്ങൾ നടന്നങ്ങോട്ട് പോവാണേ.
കണ്ടത്തിൽ ചിരിക്കാത്ത പോകാൻ വിളിക്കുന്നു.
രണ്ടൂടെ കൊതിഞ്ഞോണേം പറഞ്ഞോണ്ട് പോവാട്ടോ. പോന്ന പോക്കുണ്ടോ രണ്ടിന്റെ? ആ തള്ളക്കെല്ലാം അറിയാം വീഡിയോ എടുക്കുവാന്ന് പറഞ്ഞോണ്ട് ഒട്ടിയൊക്കെ നടക്കുന്നു. ഇവരാരാ മോളെന്നറിയാമോ? നമുക്കങ്ങനെ ഉറക്കെ അലച്ചു വാരമൊന്നും പോകാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മളുടെ ഒരു നാട്ടിൻ പ്രദേശമോ. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ഫോണും എടുത്ത് വ്ളോഗും ചെയ്ത് നടക്കുന്നതിന് കുഴപ്പമില്ല, നമ്മളാരെയും ബുദ്ധിമുട്ടിക്കുന്നില്ലല്ലോ. എങ്കിലും എനിക്കൊരു ചമ്മലാട്ടോ. എന്നോടൊരമ്മ ചോദിച്ചേ ജോലി വല്ലതും ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ജോലി ഉണ്ടായിരുന്നു നിർത്തി.
നോക്കി ആ
അതിനിപ്പോൾ എന്തുവാ അയ്യോ. അപ്പം ഞാൻ പറഞ്ഞു എന്ത് ഈ വ്ളോഗൊക്കെ എടുക്കുന്ന ഒരു ജോലിയല്ലേ, എന്തോ അല്ലയോ, എന്തുവാ എന്നെ ലോകം ഒരു ദിവസം തിരിച്ചറിയും.
ആ തലയിലെ ആ സൗന്ദര്യം അയ്യോ എന്താ തന്തയ്ക്ക് മണ്ടാതായി നീ മതി.
അറിയാം. ആ അന്ന് പ്ലേ ബട്ടൺ പ്ലേ ബട്ടൺ ഞാൻ കൊണ്ട് കാണിക്കും.
ഇപ്പൊ ഇപ്പൊ നിന്നെ തിരിച്ചറിയാൻ നേരത്തെ
സത്യം പറഞ്ഞാൽ നമ്മൾ ആഞ്ഞു നടന്നാലേ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് അഞ്ച് മിനിറ്റ് കൊണ്ട് അമ്പലത്തിൽ ചെല്ലും. പക്ഷേ ഇവരുടെ കൂടെ പോകുന്നോണ്ട് ഒരു ഒരു മണിക്കൂർ എടുക്കും.
ഒരു മണിക്കൂർ വേണം.
റോഡിലെല്ലാം നിന്ന് എല്ലാവരോടും സംസാരിച്ചൊക്കെ അല്ലേ പോകാൻ പറ്റും. ആ സിന്ധു ആൻറ്റിയുടെ വീടാട്ടോ. ഞാൻ സിന്ധു ആൻറ്റിയെ വരുമ്പം കാണിക്കാം. റോഡിൽ ഇനി നിന്ന് എല്ലാവരോടും സംസാരിച്ച് വിശേഷവും എല്ലാം പറഞ്ഞിട്ടൊക്കെ പോകത്തുള്ളൂ. പോ വാർത്തയിട്ട്
പിന്നെ ഞങ്ങൾക്ക് വിശേഷങ്ങൾ ബേസ്മെന്റ്.
നടക്കത്തില്ല.
കണ്ടോ, ഇനി നമ്മൾ എപ്പോ അമ്പലത്തിൽ ചെല്ലുമെന്നാ. ഇത് കനാല് തുറന്നു വിട്ടതിന്റെ വെള്ളമാണെന്ന് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയത്തില്ല. പണ്ട് ഇതിലേക്ക് എന്തോരം നടന്നു പോകുന്നതായിരുന്നു. ആൾക്കാരൊക്കെ ഉണ്ട് അമ്പലത്തിൽ പോവാന്. അത്യാവശ്യം അത്യാവശ്യമില്ല, നമ്മുടെ മുന്നിൽ നിൽക്കുന്നവർ അമ്പലത്തിൽ പോവാന്നാ തോന്നുന്നു. എൻ്റെ മമ്മിയും ഡാഡിയും എവിടെയെങ്കിലും പോയാൽ അവിടെ അങ്ങ് കിടക്കും, തിരിച്ചു വരണമെന്നുള്ള മൈൻഡില്ല. അധികം നടന്നൊന്നും പോവാത്തോണ്ടായിരിക്കും ഇപ്പൊ നടക്കുന്നോണ്ടേ ഭയങ്കര കിതപ്പ് തോന്നുന്ന പോലെ. നമ്മളിപ്പോ എവിടെ നടന്നു പോകുന്നു, പണ്ട് എപ്പോഴും നടക്കുന്നതല്ലേ. ഇത് കണ്ടോ, കനാലിൽ നിന്ന് വെള്ളം റോഡിലോട്ട് ഇറങ്ങുന്നതാ കേട്ടോ. പണ്ട് ഈ കനാല് തുറന്നു വിടുമ്പോൾ ഞാൻ ഇവിടെ വരെ വരും, കനാലിലെ വെള്ളം കാണാനും വേണ്ടി മാത്രം. ഇപ്പൊ ഈ ഈ ഭാഗത്തുള്ള വീടുകളിലൊക്കെ കിണറൊക്കെ നല്ല നിറഞ്ഞ് കവിഞ്ഞ് കാണും. നമ്മൾ പണ്ട് വേണ്ടി ഈ അയ്യത്തൂടാട്ടോ, ഈ കാണുന്ന അയ്യമില്ലേ, വെട്ടമില്ലാത്തോണ്ട് നിങ്ങൾക്കൊരു പൊരിച്ചിലായിരിക്കും. ഈ അയ്യത്തൂടെ കയറി അപ്പുറം ചാടും. ഇപ്പൊ ഇതിലൊന്നും ആരും പോകുന്നില്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. ചേച്ചി നമ്മുടെ തൊട്ടപ്പുറത്തുള്ളയാണേ, അവര് ട്യൂഷൻ കഴിഞ്ഞ് പോവാ.
പിന്നെ
കനാലേ
അതെ, അവിടെ കണ്ട അടഞ്ഞു കിടക്കുന്നുണ്ട് ആ
കനാല് വെള്ളം കവിഞ്ഞൊഴുകുന്നു. ഇത് കുഞ്ഞു കനാലാ, എങ്കിലും ആഴമുണ്ട് കേട്ടോ.
അവിടെ അങ്ങോട്ടത്തെ മീൻ പറയാൻ ആരുമില്ല.
ഇനി നമ്മൾ അമ്പലത്തിൽ ചെല്ലുന്നവരെ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണും കേട്ടോ. നമുക്ക് പതിയെ അങ്ങോട്ട് പോവാം. എന്നിട്ട് വെള്ളം ചാലിലോട്ട് വീഴുന്ന കണ്ടോ. കുറേ ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അമ്പലത്തില്. സത്യം പറഞ്ഞാ എന്തായാലും എഫേർട്ട് ഇട്ട് ഞാൻ ഇതെടുക്കുന്നുണ്ട്. എനിക്ക് ഇതുവഴി നാല് പേരെന്നെ അറിയണമെന്ന് ഭയങ്കര ആഗ്രഹം കേട്ടോ. ഭയങ്കര ആഗ്രഹം എന്ന് വെച്ചാൽ ഭയങ്കര ആഗ്രഹം. ഒരു ദിവസം അറിയാമായിരിക്കും ദൈവം സഹായിച്ച്. ഇപ്പം ഞാനിങ്ങനെ ഫോണും പിടിച്ച് നടക്കുന്നതൊക്കെ പുച്ഛിച്ച് കാണുന്നവരും കളിയാക്കി കാണുന്നവരും ഉണ്ട്. അതെനിക്ക് നല്ലപോലെ അറിയാം. എന്നെങ്കിലും ഒരു ദിവസം നാല് പേര് അറിയപ്പെടും. അതുകൊണ്ട് അമ്പലം റബ്ബറും തോട്ടത്തിലാട്ടോ അമ്പലം.
അങ്ങനെ നമ്മൾ ചെരുപ്പൊക്കെ ഊരി അയ്യത്തിട്ടിട്ട് അമ്പലത്തിൽ ചെന്നു കേട്ടോ. നമ്മൾ ദീപാരാധന ആ സമയമായപ്പോഴത്തേക്കാണ് ചെന്നത്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും ദീപാരാധന കഴിഞ്ഞു. അങ്ങനെ നല്ല അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇനി ഒമ്പത് ദിവസം ഈ മഹാവിഷ്ണുവിനെ പല രൂപത്തിൽ ചന്ദനം കൊണ്ട് ഒരുക്കും. ഇതാട്ടോ ചാർത്തെന്ന് പറയുന്നത്. ഈ ചന്ദനം നമുക്ക് രാവിലെ പ്രസാദമായിട്ട് തരികയും ചെയ്യും രാവിലെ ചെന്നാൽ.
അപ്പൊ കുഞ്ഞു പറഞ്ഞു ഭാഗവതമുണ്ട്. രണ്ടുപേര് ചാടി എഴുന്നേറ്റു. അതിലൊരു കുഞ്ഞിനോട് ആ അംബികാനന്ദ സരസ്വതി മാതാജി വീണ്ടും ചോദിച്ചു, ഈ ഭാഗവതം വീട്ടിൽ എന്തിനാണ് ഉപകരിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്? അപ്പൊ കുഞ്ഞു പറഞ്ഞ മറുപടിയാണ് നമ്മുടെ സംസ്കാരത്തിന്റെ ഏറ്റവും വലിയ മൂല്യച്യുതി. കുഞ്ഞെന്താണ്? പെട്ട എല്ലാ ആളുകളും എല്ലാ ദിവസങ്ങളിലും നാമജപത്തിനായിട്ട് എത്തിച്ചേരണം. ഇവിടെ ഒരു വിലക്കുകളുമില്ല.
തിരിച്ചു നമ്മൾ ഇതിലേ ആട്ടോ പോകുന്നത്.
പോകുന്ന വഴിപാടുകൾ ഇവിടെ നടക്കണം.
തള വന്നാ പോത്തില്ല, അവിടെ തന്നെ അങ്ങ് ഇരിക്കും.
ആയിരത്തി എട്ട് ശ്രീകൃഷ്ണാവതാരം എന്നുള്ള ആഗ്രഹം
എത്ര നേരം കൊണ്ട് ഇരിക്കുവാ.
നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോവാട്ടോ. എനിക്ക് പോയി തൊഴുത് കുറച്ച് നേരം ഇരുന്നിട്ട് വരുന്നതായി. ഇതിങ്ങനെ കുറേ നേരം ഇരുന്ന് കേൾക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. ഈ അമ്മയുടെ കൂടെ പോയാൽ തിരിച്ചു വരാൻ പറ്റത്തില്ല. നമ്മളെ അങ്ങ് ഇരുത്തി അങ്ങ് വെറുപ്പിക്കും. ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് എനിക്കെൻ്റെ ദേഷ്യമെല്ലാം കൂടെ വന്ന്.
അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം പുറകെ നടക്കാൻ നമുക്ക് സമയമില്ല.
അപ്പം നമ്മളെ അമ്പലത്തിലൊക്കെ പോയി തൊഴുത് നമ്മുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ.
എനിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഒക്കെ അങ്ങനെ അറിയാം.
നമ്മുടെ വീഡിയോ നിർത്താൻ പോവാണേ. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
ചെയ്യാനും ഇരിക്കാനും അറിയാം പോകുന്ന മനുഷ്യരെ പിടിച്ചു.